വിദ്യാർത്ഥികൾ വിശപ്പുരഹിത പദ്ധതിയുടെ ഭാഗമാകുന്നു. തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിശപ്പുരഹിത പദ്ധതിയുടെ ഭാഗമായത്. ഇതിന്റെ ഭാഗമായി വിശപ്പുരഹിത പുതിയകാവ് വാട്സാപ്പ് കൂട്ടായ്മയ്ക്ക് ഭക്ഷണപ്പൊതികൾ വിദ്യാർത്ഥികൾ കൈമാറി.
വിശപ്പ് രഹിത കൂട്ടായ്മയുടെ ഭാഗമായി വിദ്യാർത്ഥികളും. തൊടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥികളാണ് വിശപ്പ് രഹിത കൂട്ടായ്മയിൽ പങ്കാളികളായത്.
ഇന്ന് ഇവിടുത്തെ അധ്യാപകരുടെ പ്രോത്സാഹനം കൊണ്ട് എന്നോടൊപ്പം നിൽക്കുന്ന ജെആർസി വിദ്യാർത്ഥികളാണ് തെരുവിലെ പാവപ്പെട്ട മനുഷ്യരുടെ കഷ്ടതകൾ മനസ്സിലാക്കി അവർക്ക് ഒരു നേരത്തെങ്കിലും ആഹാരം കൊടുക്കാൻ മുന്നോട്ട് വന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, വളർന്നു വരുന്ന പുതിയ തലമുറ സമൂഹത്തിന് വലിയൊരു മാതൃകയാണ്. നാളെ ഈ ലോകം ഇവരുടെ കൈകളിൽ തന്നെയാണ്. ആ ഒരു സുരക്ഷിത ബോധ്യത്തോടു കൂടി മാത്രമാണ് ഇവിടുത്തെ അധ്യാപകർ ഇവരെ, ഈ കുഞ്ഞുങ്ങളെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ ഉൾപ്പെടുത്തി അവർക്ക് എല്ലാവിധ പ്രോത്സാഹനവുമായി സ്കൂൾ പ്രിൻസിപ്പാൾ ഉൾപ്പെടെയുള്ള മറ്റ് സഹ അധ്യാപകരും നമ്മളോട് ഒപ്പം നിൽക്കുന്നത്. വിശപ്പ് രഹിത പുതിയകാവിനോടൊപ്പം നിന്ന എല്ലാ പൊന്നോമനകൾക്കും എല്ലാ അധ്യാപകർക്കും അവരുടെ രക്ഷിതാക്കൾക്കും വിശപ്പ് രഹിത പുതിയകാവ് വാട്സപ്പ് കൂട്ടായ്മയുടെ എല്ലാവിധ ആശംസകളും പ്രാർത്ഥനയും ഈ അവസരത്തിൽ നേരുകയാണ്.
വിദ്യാർത്ഥികൾ വീടുകളിൽ നിന്നും ശേഖരിച്ച പൊതിച്ചോറുകൾ വിശപ്പ് രഹിത പുതിയകാവ് വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് കൈമാറി.
തൊടിയൂർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്ന് ശിശുദിനവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ശേഖരിച്ച ഭക്ഷണമാണ് കൈമാറുന്നത്. ഈ ഒരു നല്ലൊരു പ്രവൃത്തി ചെയ്യാനായി നമ്മൾ കുട്ടികളോട് ഇന്നലെ ഒന്ന് പറഞ്ഞതേ ഉള്ളൂ. അവർ വളരെയധികം സന്തോഷത്തോടു കൂടിയാണ് ഇത്രയധികം പൊതിച്ചോറ് ഇവിടെ കൊണ്ടുവന്ന് തന്നത്.
പ്രഥമാധ്യാപിക സുസ്മി, ജെആർസി കൗൺസിലർ സൗമ്യ എന്നിവരുടെ നേതൃത്വത്തിലാണ് ഭക്ഷണപ്പൊതികൾ കൈമാറിയത്. അനി കാട്ടുംപുറം, ഗോപാലൻ, സൗമ്യ, ഹേമ, അനീസ, സിന്ധു, ഹിത, സുരേഷ് ഉത്രാടം, സുധീർ കാട്ടിത്തറ, മാളു, ശ്രീതാദാസ്, ജാസ്മി ഷമീർ, മഞ്ജു ക്ലാപ്പന, ജയശ്രീ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.